ഇഴജന്തുക്കൾ ഇഴഞ്ഞ് ഇടിഞ്ഞു വീണ് ഇടതൂർന്ന് കാടുകൾ വളർന്ന് അന്യം നിൽക്കുന്ന ഇടവഴികൾ. കൂട്ടുകാരെ, ഈ വഴി പണ്ട് ഒരു രാജവീഥി പോലെ ശോഭിച്ചിരുന്നതാണ്. മുളയ്ക്കൽ പീടികയ്ക്കൽ നിന്നും വയലുങ്കൽപ്പടിയിൽ നിന്നും കൂരാലി ജംഗ്ഷനിലേക്ക് അവിടെയുള്ള സ്കൂള്, അമ്പലം, പ്രാവർത്തിയാർ office, post office, panchayat, health centre അതെല്ലാം പ്രവർത്തിച്ചിരുന്ന കൂരാലി കവലയിലേക്ക്, അതിന് പ്രധാനമായിട്ട് K V U P school എന്ന് പറയുന്ന യു പി സ്കൂളിലേക്കും ആൾക്കാർ, നിരവധി ആൾക്കാർ രാജകീയമായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു വീഥിയായിരുന്നു ഈ ഇടവഴി. ആ ഇടവഴി ഇന്ന് കാടും പടലും കടന്ന് നിറഞ്ഞ് ഇടതൂർന്ന് വനങ്ങളായി ഇഴജന്തുക്കൾ ഇഴഞ്ഞ് നടന്ന് മനുഷ്യരെ ഉപദ്രവിക്കുന്ന ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഇതിപ്പോൾ ആരും ഉപയോഗിക്കാറില്ല. പണ്ട് നൂറുകണക്കിന് കുരുന്നുകൾ വിദ്യാലയങ്ങളിലേക്ക് പോയിരുന്ന ഒരു വഴിയാണ് K V S U P സ്കൂളിൽ. K V L P school കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള വിദ്യാലയം കെ വി യു പി സ്കൂളാണ്. അതുപോലെ തന്നെ ഇളംകുളം പള്ളി, Saint Mary's higher secondary school, high school ഇവിടങ്ങളിലേക്കെല്ലാം ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു പഴയ രാജവീഥി ആയിരുന്നു ഇത്. ജനിക്കുമ്പോൾ മുതൽ ഇരുപത്തെട്ട് കെട്ടിനും പിന്നെ ചോറൂണിനും കളരിയിൽ ചേർക്കാനും അത് കഴിഞ്ഞ് കല്യാണത്തിനും മരണത്തിനും എല്ലാം ഈ ഇടവഴിയിലൂടെ ആൾക്കാർ നടന്നു പോകുന്ന കാഴ്ചകളുണ്ടായിരുന്നു. ആ മനുഷ്യർ മാത്രമല്ല, ദേവൻ പറക്കെഴുന്നള്ളിപ്പിന് ദേവനെ എഴുന്നള്ളിച്ചു കൊണ്ടിരുന്നതും ഈ ഇടവഴിയിലൂടെയായിരുന്നു. ചുറ്റുമുള്ള കൈതകൾ പറിച്ചു തിന്ന്, തെങ്ങോലകൾ ഒടിച്ച് തിന്ന് ആന സഞ്ചാര സന്തോഷത്തോടുകൂടി കൈതച്ചക്കയൊക്കെ തിന്ന് പ്ലാവിലെ ചക്കയും പറിച്ച് തിന്ന് ആനയും ഈ ഇടവഴിയിലൂടെ തന്നെ നടന്ന് പോയിരുന്നു. ചരിക്കുന്നതും അല്ലാത്തതുമായ നിരവധി ആൾക്കാർക്ക് ഒരു ആശയ ആശ്രയ കേന്ദ്രമായിരുന്നു ഇടവഴി. ഇവിടെ അതല്ല കേട്ടോ, അരൂപികളായിട്ടുള്ള ഭൂതങ്ങളും ഈ വഴി നടന്നു പോകുന്നതായിട്ട് ആൾക്കാർ വിശ്വസിച്ചു പോന്നു. മലബാറുകളിലുള്ള ഒടിയന്മാർ അവിടെ നിന്നെത്തി ഇവിടെ വന്ന് പല പേരുകളിൽ വസിച്ച് പോത്തിൻ്റെ രൂപത്തിലും മൂരിക്കിടാവിൻ്റെ രൂപത്തിലും ഒക്കെ ഈ ഇടവഴിയിലൂടെ നടന്ന് ആൾക്കാരെ ഉപദ്രവിച്ചിരുന്നതായിട്ടും പറയുന്നു. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒടിയന്മാർ മൂരി രൂപത്തിൽ സഞ്ചരിച്ചിരിക്കുന്നത് കണ്ടവർ നിരവധി പേരുണ്ടെന്നും പറയുന്നുണ്ട്. ആനമൃതിയും രാത്രിയിൽ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ട് പറയുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരമ്പത് വർഷം അറുപത് വർഷം മുമ്പ് ആമകൾ, പാക്കാന, നരിയ്, പാമ്പുകൾ ഇവയെല്ലാം സ്വൈര്യവിഹാരം നടത്തുന്നതും സ്കൂളിലേക്ക് നിരവധി കുട്ടികളും അധ്യാപകരും നടന്നു പോകുന്നതും എളമ്പള്ളി, തച്ചപ്പുഴ, നെയ്യാട്ടുശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആൾക്കാർ കൂരാലിക്കും പൊൻകുന്നത്തിനും പാലായിക്കുമെല്ലാം ഉള്ള ബസ്സിന് തേടിയും ബസ് വരുന്നതിന് മുമ്പ് കാളവണ്ടി തേടിയും ഒക്കെ ഈ വഴി നടന്നു പോകുന്നതും നിരവധി ബസ്സുകൾ തലച്ചുമടായിട്ട് അരിയും പലചരക്കും എല്ലാം പൊൻകുന്നത്തുനിന്നും കൂരാലിലെ കടകളിൽ നിന്നും ഉപ്പും എല്ലാം ഇവിടെ ചുമന്നുകൊണ്ട് പോകുന്നതും കണ്ടിട്ടുണ്ട്. ഇന്ന് ഇവയെല്ലാം അന്യം നിൽക്കുന്നു അന്യം നിന്നിക്കുന്നു നിന്നിരിക്കുന്നു. ഇപ്പോൾ ഇവ ഇഴജന്തുക്കളും നരിയും പാക്കാനും കീരിയും എല്ലാം കാട്ടുപന്നിയൊക്കെ ഇതുവഴി വരുന്നുണ്ടെന്ന് പറയുന്നു. അവരുടെ സ്വൈര്യവിഹാരത്തിന് മാത്രമായി വിട്ടു നിൽക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. ഇതിപ്പോൾ ലേഡീസ് ഒൺലി ബസ് പോലെ ഇങ്ങനെയുള്ള ജീവി.